വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ കാന ബിനു ആദമ ഫീ സിയാഖിൽ മൗത്ത് ബഅസല്ലാഹു ഇലൈഹി ഖംസതൻ മിനൽ മലായിക. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ആദമ സന്തതികൾ ഈ ദുന്യാവിൽ നിന്ന് വിട പറയുന്നതായ ഘട്ടമാകുമ്പോ അവസാന സമയത്തേക്ക് എത്തി നിൽക്കുന്നതായ ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ, പ്രായമേറെയുള്ള ഉപ്പമാരില്ലേ ഉമ്മമാരില്ലേ, മരണത്തോടടുത്ത് നിൽക്കുന്നതായ ആളുകളില്ലേ സഹോദരങ്ങളില്ലേ, അള്ളാഹുവിന്റെ റസൂൽ ലോകരെ പഠിപ്പിക്കുകയാണ്, ഇദാ കാന ബിനു ആദമ ഫീ സിയാഖിൽ മൗത്ത് ബഅസല്ലാഹു ഇലൈഹി ഖംസതൻ മിനൽ മലായിക. അല്ലാഹു സുബ്ഹാനഹു വ തആല അഞ്ച് മലക്കുകളെ അവന്റെ സവിധത്തിലേക്ക് പറഞ്ഞേക്കുമേ എന്ന് നബിയോനാ റസൂലുള്ളാഹി. ഫയഅതീഹി മലക്കുൽ അവ്വൽ വറൂഹുഹു ഫിൽ ഹുൽഖൂം. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറയുകയാണ്, ഒന്നാമത്തെ മലക്ക്, അഞ്ച് മലക്കുകളിൽ ഒന്നാമത്തെ മലക്ക് അവന്റെ കാതിന്റെ ചാരത്തേക്ക് അടുത്ത് നിൽക്കുമത്രേ. ആ മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ അടുക്കലേക്ക്, ആ ഉമ്മയുടെ ചാരത്തേക്ക് ഇതാ ഒന്നാമത്തെ മലക്ക് നീങ്ങി നിൽക്കുകയാണ്. വറൂഹുഹു ഫിൽ ഹുൽഖൂം. ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തി നിൽക്കുന്ന സമയമാണിതെന്ന് നബിയോനാ റസൂലുള്ളാഹി. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ വളന്ന അന്നഹുൽ ഫിറാഖ وظن أنه الفراق والتفت الساق بالساق إلى ربك يومئذ المساق فلا صدق ولا صلى فلا صدق ولا صلى.